നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിറയെ divyasreedhar kriss Venugopal വിവാഹ വാർത്തയെക്കുറിച്ചാണ് ഇപ്പോഴും ചർച്ചകളുള്ളത്. വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തീരുന്നില്ല. വീട്ടുകാരുടെ സമ്മതത്തോടെ നടത്തിയ വിവാഹമാണെങ്കിലും വ്യാപകമായ രീതിയിൽ വിമർശനങ്ങളാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും മാസങ്ങൾക്ക് മുമ്പായിരുന്നു വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ദിവ്യയുടെ രണ്ട് മക്കളെയും സാക്ഷിയാക്കിയാണ് വിവാഹം നടന്നത്. മക്കളുടെ സമ്മതത്തോടെ വിവാഹം നടക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ദിവ്യയും ക്രിസും പറഞ്ഞിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശേഷം ഇരുവർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. നിരവധി വ്യാജ വാർത്തകളും വന്നിരുന്നു. ഇതിനിടെ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചെന്ന തരത്തിലും വാർത്ത വന്നു. ഇതോടെ വ്യാപക വിമർശനങ്ങളാണ് എങ്ങും നിന്നും ഉയർന്നത്. വിവാഹിതരായി മൂന്ന് മാസങ്ങൾക്കിപ്പുറം താരങ്ങൾ വേർപിരിയാൻ പോവുകയാണെന്നും ഡിവോഴ്സിന്റെ വക്കിലെത്തിയെന്നുമായിരുന്നു കഥകൾ പ്രചരിച്ചത്. ഇതിനെതിരെ ദിവ്യയും നേരത്തെ വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ പ്രണയ ജീവിതം വളരെ ആസ്വദിക്കുകയാണ് താരദമ്പതിമാർ. വിവാഹം കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യ വാലന്റൈൻസ് ഡേയോട് അനുബന്ധിച്ച് ഭർത്താവ് നൽകിയ സമ്മാനങ്ങൾ ദിവ്യ പുറത്തുവിട്ടിരുന്നു. ഇതിനൊപ്പം വിവാഹമോചന വാർത്തകൾ സത്യമില്ലെന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് ഇപ്പോൾ നടനായ ക്രിസും. ചില യൂട്യൂബ് ചാനലുകളും അതിന് താഴെ കമന്റ് ഇടുന്നവരും ഒക്കെയാണ് താനും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ തരം താണ രീതിയിൽ കമന്റുമായി എത്തുന്നവർക്ക് പണി കൊടുക്കാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനമെന്ന് മനോരമയ്ക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരങ്ങൾ വ്യക്തമാക്കുന്നു. എന്നെക്കുറിച്ചും എന്റെ ഭാര്യയെക്കുറിച്ചും മോശമായി തലക്കെട്ടോടുകൂടി കഫേ വൈബ് എന്നൊരു ചാനൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു. അതിനു താഴെ ഫിറോസ് ഖാനെ പോലെ വളരെ മോശമായ കമന്റുകൾ ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തിരക്കിലായതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാത്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെ അധിക്ഷേപിക്കുന്ന എല്ലാവർക്കും എതിരെ കേസിന് പോകും. ഇതുവരെ ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഉടനെ താൻ നാട്ടിലേക്ക് വരുമെന്നും ക്രിസ് പറയുന്നു. തരം താണ രീതിയിൽ മോശമായി ഞങ്ങളെ ചിത്രീകരിക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനം. ഞങ്ങളെക്കുറിച്ച് മോശമായി കാര്യങ്ങൾ കമന്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അയച്ചു തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ വ്യക്തിപരമായി അറിയാതെ തോന്നിവാസം എഴുതുന്നവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. ഒരാളെയും അധിക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യത്തിനും വന്നിട്ടില്ല. എന്റെ കുടുംബജീവിതം എങ്ങനെ വേണമെന്ന് ആരും എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പൈസയ്ക്ക് വേണ്ടി മോശമായതും അസത്യവുമായ കാര്യങ്ങൾ പ്രചരിക്കരുതെന്ന് ക്രിസ് പറയുന്നു. ഞങ്ങൾ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന വാർത്തയിലൊക്കെ വരാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നു. എന്നാൽ ഞങ്ങൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ലെന്നാണ് ദിവ്യയും പറഞ്ഞത്. അതേസമയം ഭർത്താവിന്റെ സ്നേഹ ചുംബനം കിട്ടിയ സന്തോഷം പങ്കുവെച്ച് ദിവ്യ എത്തിയിരുന്നു. കിസ് ഡേയിൽ ഭർത്താവ് നൽകിയ സമ്മാനം ഈ ചുംബനമാണെന്നാണ് നടി പറഞ്ഞത്. സംരക്ഷണമായി ഞാൻ നിനക്കൊപ്പമുണ്ട് എന്ന് പറയാൻ നെറ്റിയിൽ ഒരു ചുംബനം, എനിക്ക് ധൈര്യമുണ്ട്, അതുപോലെ ഞാൻ ഇവിടെ തന്നെയുണ്ടെന്ന് പറയാൻ മറ്റൊന്ന്. അങ്ങനെ ഭർത്താവ് നൽകിയ സ്നേഹത്തെക്കുറിച്ച് ദിവ്യ പറഞ്ഞിരുന്നു. അതേസമയം ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്, പ്ലീസ്. വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനലുകാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആളുകളുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ ദിവ്യ പറഞ്ഞത്.